യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ദൈവ വചന ധ്യാനത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ മാന്യ പ്രേക്ഷകരെയും വന്ദനമറിയിക്കുന്നു. സർവശക്തനായ ദൈവം ഇന്ന് വചനത്തിലൂടെ നിങ്ങളോട് വ്യക്തമായി സംസാരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വചനം കേട്ട അനേകര് അത് അനുഗ്രഹമായിരുന്നു എന്ന് അറിയിപ്പാനിടയായി. ഇന്നത്തെ സന്ദേശം നിങ്ങൾക്ക് ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ നിങ്ങളുടെ ഒന്ന് രണ്ട് സ്നേഹിതർക്കും കൂടെ ഷെയർ ചെയ്യാൻ ഞാൻ ദൈവനാമത്തിൽ ഓർമ്മിപ്പിക്കുക. വചനചിന്തയിലേക്ക് കടക്കാം. 27-ാമത്തെ സങ്കീർത്തനം അതിൻ്റെ 10-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. ദാവീദ് രാജാവ് തൻ്റെ ജീവിത അനുഭവം ഇവിടെ പങ്കുവെക്കുകയാണ്. തൻ്റെ ചെറുപ്രായം മുതൽ അവഗണനയും തിരസ്കരവും ഒറ്റപ്പെടലുമൊക്കെ നിരന്തരമായി അനുഭവിക്കേണ്ടി വന്ന ഒരു വ്യക്തിയാണ് ദാവീദ്. തന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് കരുതി തൻ്റെ സഹോദരന്മാരോടൊപ്പം തന്നെ എണ്ണാതെ ദാസന്മാർ ചെയ്യേണ്ടുന്ന ഇടയൻ്റെ ദൗത്യം സ്വന്തം പിതാവ് ഈ മകനെ ഭരമേൽപ്പിച്ചു. തനിക്ക് ഒത്തിരി റിജക്ഷൻ തൻ്റെ വീട്ടിനകത്തുനിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മളിൽ പലർക്കും ഇതുപോലെ സ്വന്തക്കാരിൽ നിന്ന് ഒത്തിരി അവഗണന ലഭിച്ചിട്ടുണ്ടായിരിക്കാം. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ, നമ്മുടെ രക്തബന്ധത്തിലുള്ള സഹോദരങ്ങൾ, മാതാപിതാക്കൾ നമ്മളെ ഒറ്റപ്പെടുത്തുമ്പം, നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളെ ഒറ്റപ്പെടുത്തുമ്പം, ഭാര്യയും ഭർത്താവും പരസ്പരം ഒറ്റപ്പെടുത്തി ബന്ധങ്ങളെ മുറിച്ചു കളയുമ്പോൾ നമുക്കൊക്കെ വേദനയാണ്. നമ്മളെ കൊള്ളില്ല എന്ന് പറഞ്ഞ് നമ്മളെ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞ് മുറിവേൽപ്പിക്കുമ്പോൾ അത് നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. എന്നാൽ ദാവീദ് തൻ്റെ അനുഭവത്തിൽ നിന്ന് തനിക്കുണ്ടായ വേദനയുടെയും ഒറ്റപ്പെടലിൻ്റെയും നടുവിൽ താൻ ഒരിക്കലും ദൈവത്തോട് പിറുപിറുത്തില്ല. തൻ്റെ ഏകാന്തതയിൽ തനിക്ക് ദൈവത്തിൻ്റെ ഒരു വലിയ സ്നേഹത്തെ, ദൈവത്തിൻ്റെ ഒരു ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പിനെ തനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു. നമ്മുടെ കൂട്ടത്തിൽ 100 പേരുള്ളപ്പോൾ, സ്നേഹിതരുള്ളപ്പോൾ നമുക്ക് കർത്താവിൻ്റെ സ്നേഹം അത്രയ്ക്ക് അങ്ങോട്ട് അനുഭവിക്കാൻ പറ്റില്ല. അതൊരു സത്യമാണ്. എന്നാൽ നമ്മുടെ ഏകാന്തതയിൽ നമ്മളെ ആരും വേണ്ട, നമുക്ക് ഒരു ഗുണവും നമുക്ക് തരാതിരിക്കുമ്പം, നമ്മളെ എല്ലാവരും ഇങ്ങനെ അവഗണിച്ച് മാറ്റി നിർത്തുമ്പം അവിടെ അനുഭവിക്കുന്ന ദൈവസ്നേഹം, അവിടെ ആ അനുഭവങ്ങളിൽ, ആ റിജക്റ്റഡ് പ്ലേസസിൽ നമുക്കുണ്ടാകുന്ന ഡിവൈൻ എൻകൗണ്ടേഴ്സ്, ദൈവിക കണ്ടുമുട്ടൽ, അത് വളരെ അനുഗ്രഹമാണ്. ഞാൻ എൻ്റെ ജീവിതത്തെ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്കതുണ്ടായിട്ടുണ്ട്. ഞാൻ തകർന്ന എൻ്റെ ജീവിത അനുഭവങ്ങളിൽ എൻ്റെ സ്നേഹിതരെന്നെ തള്ളിക്കളഞ്ഞപ്പോൾ എന്നെ ചേർത്ത് നിർത്തിയത് യേശുവിൻ്റെ സ്നേഹമാണ്. ദാവീദ് പറയാണ്, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും.
ജീവിതത്തിൻ്റെ ഏകാന്തതയിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു സ്നേഹനിധിയായ ഒരു പിതാവ് നിങ്ങളുടെ കൂടെ ഉണ്ട്. നമ്മൾ ഒരു കഴിവുമില്ല, നമ്മളെക്കൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന് പറഞ്ഞ് ആളുകൾ നമ്മളെ വല്ലാതെ മുറിവേൽപ്പിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാരവും നമ്മുടെ വികാരങ്ങളും അറിയുന്ന ദൈവം നമ്മളെ ചേർത്ത് നിർത്തി, നമ്മുടെ കണ്ണുനീരിൻ്റെ സമയങ്ങളിൽ നമ്മളെ ചേർത്ത് നിർത്തി, പിന്നത്തേതിൽ നമ്മളെ കളിയാക്കിയവരുടെ മുമ്പിൽ, റിജക്റ്റ് ചെയ്തവരുടെ മുമ്പിൽ നമ്മുടെ കൂടെയുള്ള ദൈവം ആരാണ്, ആ ദൈവത്തിൽ വിശ്വസിക്കുന്നവനെ ദൈവത്തിന് എപ്രകാരം ഉയർത്താൻ കഴിയുമെന്ന് ജീവിതത്തിലൂടെ തെളിയിക്കാൻ ഈ ദൈവത്തിന് കരുത്തുണ്ട്. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളോട് പരിശുദ്ധാത്മാവ് പറയാണ്, നിങ്ങളുടെ ലൈഫിൽ ഇന്ന് നിങ്ങളെ അവഗണിച്ചവർ അവരുടെ പിന്നാലെ പോകേണ്ട. അവഗണിച്ചവരും പരിഹസിച്ചവരുമൊക്കെ അവിടെ നിൽക്കട്ടെ. 23-ാം സങ്കീർത്തനത്തിലൊരു വാക്യം എഴുതിയിട്ടുണ്ട്, ശത്രുക്കൾ കാണുകെ അവൻ മേശയൊരുക്കും. നമ്മളെ വേദനിപ്പിച്ചവർ, നമ്മളെ മാനസികമായിട്ട് മുറിവേൽപ്പിച്ചവർ, അവരുടെയൊക്കെ മുമ്പാകെ ദൈവം നമ്മളെ ഓർക്കും, ദൈവം നമ്മളെ മാനിക്കും, ദൈവം നമ്മളെ തീർച്ചയായിട്ടും ചേർത്ത് പിടിക്കും. ചേർത്ത് പിടിക്കുന്ന കർത്താവിൻ്റെ കരം ഇന്ന് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഇന്നത്തെ മാധ്യമങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ വലിയ കൊലപാതകങ്ങളും ആത്മഹത്യകളും ഭയങ്കരമായിട്ട് മരണത്തിൻ്റെ ഒരു ഭയങ്കര ശക്തി ആളുകളുടെ മനസ്സിനെ ഭയങ്കരമായിട്ട് കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുക. വലിയൊരു അന്ധകാരം. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ, ഒരു ദേഷ്യം വന്നാൽ തമ്മിൽ കൊന്നുകളയത്തക്കതുപോലെയുള്ള ഒരു വല്ലാത്ത വൈകാരിക തലം ഇന്ന് നമ്മുടെ ദേശത്ത് മുഴുവൻ നിറഞ്ഞു നിൽപ്പുണ്ട്. അതിൻ്റെയൊക്കെ കാരണം ആളുകളുടെ ഉള്ളിൽ ശരിയായ സ്നേഹം അനുഭവിക്കാൻ പറ്റാത്തതാണ്. ശരിയായ സ്നേഹം അനുഭവിച്ചാൽ ആർക്കും ഇത്തരത്തിൽ പ്രതികരിക്കാൻ പറ്റില്ല. മരണത്തെക്കുറിച്ചുള്ള ചിന്തകൾ ആത്മഹത്യയിലേക്ക് ആളുകളെയൊക്കെ നയിക്കുന്നത് സ്നേഹം കിട്ടാത്തതാണ്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരപ്പ ഉണ്ട്, നിങ്ങളെ കരുതുന്ന, നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരപ്പ ഉണ്ട്. ആരൊക്കെ നിങ്ങളെ അവഗണിച്ചാലും, നിങ്ങളെ വേണ്ടെന്ന് പറഞ്ഞ് ഒറ്റപ്പെടുത്തി തള്ളിക്കളഞ്ഞാലും തള്ളിക്കളയാത്ത ഒരു കർത്താവുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ കൊളംബിയയിൽ വചന ശുശ്രൂഷിക്കാൻ ചെന്നപ്പം ഒരു വ്യക്തി എൻ്റെ അടുക്ക് പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വന്നു. അവരുടെ ജീവിതത്തിൽ ദീർഘ നാളുകളായിട്ട് ഒരു ഓപ്പറേഷന് ശേഷം ഭയങ്കര വേദനയാണ്. അവരുടെ ശരീരത്തിൽ ആ ഓപ്പറേഷന് ശേഷം ഉണ്ടായ വൂണ്ടുകളൊന്നും കരിഞ്ഞിട്ടില്ല.
ഭയങ്കര പെയിന്, ഒരു മരണവേദനയാണെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ വേദന സഹിച്ചാണ് അവർ ആ മീറ്റിങ്ങിൽ കടന്നു വന്നത്. മീറ്റിങ്ങിൽ കടന്നു വരാനുള്ള വേറൊരു കാര്യം, അതിൻ്റെ തലേ ദിവസം രാത്രി അവർക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല. അപ്പോൾ അതിരാവിലെയുള്ള 7 മണിയുടെ സർവീസിനാണ് അവർ കടന്നു വന്നത്. മീറ്റിങ്ങിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അതിശക്തമായിട്ട് ഇറങ്ങി അനേകരെ ദൈവം തൊട്ടു. അതിൽ ഈ ഒരു വ്യക്തിയെ ദൈവം അസാധാരണമായിട്ട് സ്പർശിച്ചു. അവരുടെ ശാരീരികമായ വേദനയിൽ നിന്ന് കർത്താവ് നിമിഷത്തിനകത്തൊരു സൗഖ്യം കൊടുത്തു. എന്നാൽ ആ സൗഖ്യം നടന്ന ശേഷം അവർ പ്രാർത്ഥിച്ച് അനുഭവം പറഞ്ഞു പോകാൻ നേരത്ത് പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, അങ്ങനെയല്ല, അവരുടെ ഉള്ളത്തിൽ പുറമേ കാണുന്നതിനേക്കാൾ ആഴമുള്ള മുറിവുണ്ട്. ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് തൻ്റെ ജീവിതത്തിലുണ്ടായ ചില ദുഃഖകരമായ അനുഭവങ്ങളെക്കുറിച്ച് ഷെയർ ചെയ്തു. തൻ്റെ 17-ാമത്തെ വയസ്സിൽ പലരും കൂടി തന്നെ ശാരീരികമായി ഉപദ്രവിച്ച് താന് ഒരു വല്ലാത്ത സ്ഥിതിയിൽ മാനസികമായി തകർന്ന് തളർന്നു പോയൊരു വ്യക്തിയാണ്. അന്ന് തനിക്ക് മനസ്സിനകത്തുണ്ടായ മുറിവ്, തൻ്റെ സ്നേഹിതരാ തന്നെ ഉപദ്രവിച്ച് ആ വ്യക്തികളിൽ നിന്നുണ്ടായ ആ മാനസിക മുറിവ് തൻ്റെ ശാരീരിക മുറിവിനേക്കാൾ ആഴമുള്ളതായിരുന്നു. ആരോടും അധികം തുറന്നു പറയാത്ത ഈ ഒരു വിഷയം പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി. ആ വ്യക്തി ഉറക്കെ പറഞ്ഞൊരു വാക്കിങ്ങനെയാ, അന്ന് ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അന്ന് ദൈവം എൻ്റെ അരികിലുണ്ടായിരുന്നു, ദൈവത്തിന് ഇതൊക്കെ അറിയാമോ എന്ന് എൻ്റെ അടുത്ത് തിരിച്ചു ചോദിച്ചേ. തിരികെ പരിശുദ്ധാത്മാവ് കൊടുത്ത മറുപടി, ഞാൻ അന്ന് നിൻ്റെ അരികിലുണ്ടായതുകൊണ്ടാണ് നീ ഇന്ന് ജീവനോടെ ഇരിക്കുന്നത്. ആ ദൈവാലോചന പറയുമ്പോൾ അവർ പൊട്ടി പൊട്ടി കരഞ്ഞു. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളെ ഒത്തിരി പേര് ശാരീരികമായും മാനസികമായിട്ടും ഒക്കെ മുറിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും നിങ്ങൾ ഓർത്തോണം, ആ മുറിപ്പെടുത്തുന്ന സന്ദർഭങ്ങളിൽ ദൈവം നിങ്ങളെ ഏകാന്തരായി ഒറ്റയ്ക്ക് വിടത്തില്ല. അരികിലുണ്ട്, നിങ്ങളെ സൂക്ഷിച്ച് പരിപാലിച്ച് പിന്നീട് നിങ്ങളെ ഒരു വലിയ പൂർണ്ണതയിലേക്ക്, ഒരു വലിയ റെസ്റ്റോറേഷനിലേക്ക് നടത്താൻ ഈ ദൈവത്തിന് കഴിയും. എന്നങ്ങനെ ഒരു വേദന, ആരോടും തുറന്നു പറയാത്ത മാനസിക മുറിവ് മനസ്സിനകത്ത് കൊണ്ട് നടക്കുന്നവരുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയാം, ആത്മഹത്യയല്ല വഴി, മരണമല്ല വഴി, ദൈവത്തിന് നിങ്ങളെ രൂപാന്തരപ്പെടുത്താൻ കഴിയും, പൂർണ്ണമായി സൗഖ്യമാക്കാൻ കഴിയും. നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരമുണ്ട്. ഇന്നത്തെ ഈ സന്ദേശം നിങ്ങളുടെ മനസ്സിൻ്റെ മുറിവിനെ ഉണക്കട്ടെ, മനസ്സിൻ്റെ വേദനകളെ ഉണക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രയർ റിക്വസ്റ്റുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും WhatsApp നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക, നമുക്ക് പ്രാർത്ഥിക്കാം. അടൂര്, പത്തനാപുരം ആ സൈഡിൽ നിന്ന് ഏഴംകുളം ഭാഗത്തു നിന്നൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങളെ ഞങ്ങളുടെ സൺഡേ സർവീസിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ദയവായിട്ട് കടന്നു വരിക, നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. എല്ലാ ഞായറാഴ്ചയും രാവിലെ 8 മണി മുതൽ 11 മണി വരെയാണ് ഞങ്ങളുടെ മീറ്റിങ്ങുകൾ നടക്കുന്നത്. മീറ്റിങ്ങിലേക്ക് നിങ്ങളെ സ്വാഗതം അറിയിക്കുന്നു. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you.